ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉദ്ധാരണക്കുറവ് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ അത് നിസ്സാരമായി കാണരുത്. ആദ്യം എന്താണ് ഈ ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്? അതിന് പലവിധ കാരണങ്ങളുണ്ട്. വാസ്കുലാർ അല്ലെങ്കിൽ രക്തമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, ന്യൂറോളജിക്കൽ നാഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, സൈക്കോസൊമാറ്റിക്, അതുപോലെ ഹോർമോണൽ. ഇതിൽ Maana Health നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് രക്തപ്രവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ധാരണക്കുറവിനെയാണ്. ഇവിടെ Maana Health അതിനൂതനമായ ചികിത്സാ രീതിയായ E S W T അഥവാ extracorporeal shock wave therapy use ചെയ്തുകൊണ്ട് നമുക്ക് ഉദ്ധാരണക്കുറവ് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഉദ്ധാരണക്കുറവിൻ്റെ തീവ്രത അനുസരിച്ച് ആറ് സെഷൻ മുതൽ പതിനെട്ട് സെഷൻ വരെ നീണ്ടു നിൽക്കുന്ന ചികിത്സാ രീതിയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. E S W T machine കൊണ്ട് നമുക്ക് രക്തക്കുഴലുകളുടെ വികാസത്തിനും അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവ് നമുക്ക് അത് കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ചികിത്സയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് പാർശ്വഫലങ്ങളൊന്നുമില്ല എന്നാണ്. സൈഡ് എഫക്ട്സും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഈ ചികിത്സ കൊണ്ട് ഉണ്ടാവാറില്ല. ഈ ചികിത്സാ രീതി നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി Maana Health-ഉമായി ബന്ധപ്പെടാവുന്നതാണ്.